എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ദിലീഷ് ചേട്ടനും ഗിരീഷ് ചേട്ടനും എല്ലാം സിനിമയെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ആക്ച്വലി naslen പറഞ്ഞ പോലെ 9-ാം തീയതി റിലീസാകുമ്പം മാക്സിമം അന്ന് തന്നെയോ അല്ലെങ്കിൽ ആ ആഴ്ച തന്നെയോ പടം കാണാൻ ശ്രമിക്കുക. നല്ലൊരു ഫിലിമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാ യൂത്ത് ആൾക്കാർക്കും അതേപോലെ ഫാമിലി ഓഡിയൻസിനും ഒക്കെ ഭയങ്കരമായിട്ടും എന്താ പറയുക, എൻജോയ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് കണ്ടുപോകാം. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്നൊരു മൂവിയാണ്. Thank you.
എനിക്ക് എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഇവർ രണ്ടുപേരും പറഞ്ഞതിൽ കൂടുതൽ ഒന്നും വിട്ടു പറയാനില്ല. ഫെബ്രുവരി 9-ന് വരുന്ന വെള്ളിയാഴ്ച റിലീസ് ചെയ്യാണ്. ഗിരീഷേട്ടൻ്റെ കൂടെ നാലാമത്തെ സിനിമയാണത്. ഗിരീഷേട്ടൻ ചെയ്ത എല്ലാ സിനിമയിലും ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഭാവന സ്റ്റുഡിയോസാണത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയണം എന്നാണ് പറയാനുള്ളത്. Thank you.